ഒരിക്കൽ പ്രശസ്ത സംവിധായകൻ മണിരത്നത്തോട് C N B C reporter ഒരു ഇന്റർവ്യൂവിൽ ചോദിച്ചു, ഇന്ത്യയിലെ നമ്പർ വൺ സംവിധായകനായി താങ്കളെ രാജ്യം വിലയിരുത്തുന്നുണ്ട്, ഈ വിശേഷണം താങ്കൾ എങ്ങനെയാണ് ആസ്വദിക്കുന്നത്? മണിരത്നത്തിൻ്റെ മറുപടി ഇങ്ങനെയായിരുന്നു: അത് jijo punnoose my dear കുട്ടിച്ചാത്തന് ശേഷം സിനിമകളൊന്നും ചെയ്യാത്തത് കൊണ്ടായിരിക്കാം. ആ ഒരൊറ്റ മറുപടിയിൽ നിന്ന് തന്നെ jijo punnoose എന്ന സംവിധായകൻ ആരായിരുന്നു എന്ന് മനസ്സിലാക്കാം. വെറും രണ്ട് സിനിമകൾ മാത്രമാണ് അദ്ദേഹം സംവിധാനം ചെയ്തിട്ടുള്ളത്. ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ടിൽ റിലീസ് ചെയ്ത പടയോട്ടം, രണ്ടാമത്തേത് ചരിത്രമായിരുന്നു my dear Kuttichathan എന്ന ത്രീ ഡി സിനിമ. ഇന്ത്യയിലെ ആദ്യത്തെ ത്രീ ഡി സിനിമ റിലീസായിട്ട് നാൽപ്പത് വർഷം പൂർത്തിയാവുകയാണ്. ത്രീ ഡയമെൻഷൻ എന്ന സംവിധാനത്തെ MALAYALAM ത്തിലെത്തിക്കുക എന്ന ദൗത്യം പിന്നീട് ഇന്ത്യൻ സിനിമാ ചരിത്രത്തെ തന്നെ മാറ്റിമറിക്കുകയായിരുന്നു. ത്രീ ഡിയെക്കുറിച്ച് കൂടുതലറിയാൻ ജിജോ പല തവണ അമേരിക്കയിലെ കാലിഫോർണിയയിലേക്ക് യാത്ര ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ സ്റ്റീഫൻ സ്പിൽബർഗ് സംവിധാനം ചെയ്ത ജ്വസ് എന്ന ചിത്രത്തിൻ്റെ മൂന്നാം ഭാഗം പുറത്തിറങ്ങി. ചിത്രം ത്രീ ഡിയിൽ ആയിരുന്നു ചിത്രീകരിച്ചത്. ഒരു അമേരിക്കൻ യാത്ര കഴിഞ്ഞു വന്ന ജിജോയുടെ കയ്യിൽ ഈ ചിത്രത്തിൻ്റെ പ്രിന്റും ഉണ്ടായിരുന്നു. navodaya സ്റ്റുഡിയോയിലെ സ്ക്രീൻ സിൽവർ പൂശി ചിത്രം അതിൽ പ്രദർശിപ്പിച്ചു. ജിജോയ്ക്കൊപ്പം പിതാവ് navodaya അപ്പച്ചനും ഈ സിനിമ കണ്ടതോടെ MALAYALAM ത്തിൽ ഒരു ത്രീ ഡി സിനിമ വേണം എന്ന ലക്ഷ്യം അപ്പച്ചൻ്റേത് കൂടിയായി. പരീക്ഷണ ചിത്രത്തിനായി നാൽപ്പത് ലക്ഷം രൂപ അപ്പച്ചൻ അനുവദിച്ചു. ജിജോ മനസ്സിൽ കൊണ്ടു നടന്ന നല്ലവനായ കുട്ടിച്ചാത്തൻ്റെ കഥ സിനിമയാക്കാമെന്ന് തീരുമാനിക്കുകയും ചെയ്തു. തുടർന്ന് രഘുനാഥ് പലേരിയെ കൊണ്ട് തിരക്കഥയും എഴുതിപ്പിച്ചു. My dear Kuttichathan എന്ന സിനിമ കാണുന്ന ഏവർക്കും അതിലെ ആലിപ്പഴം പേർക്കാൻ എന്ന ഗാനം ഓർമ്മ വരും. സാങ്കേതിക വിദ്യയുടെ പരമാവധി സാധ്യതകൾ ഉപയോഗപ്പെടുത്തിയ ഗാനമാണിത്. ചിത്രത്തിൽ കുട്ടികളെ ഏറ്റവും കൂടുതൽ ആകർഷിച്ചതും ഈ ഗാനമാണ്. പാട്ടിനൊപ്പം തറയിൽ നിന്നും ചുമരിലേക്ക് നടക്കുന്ന കഥാപാത്രങ്ങൾ വലിയ അത്ഭുതമായാണ് അന്ന് പ്രേക്ഷകർ വരവേറ്റത്. തിരക്കഥാകൃത്ത് രഘുനാഥ് പലേരിയും കലാസംവിധായകൻ ശേഖറിൻ്റെയും ചർച്ചകളിലാണ് ഇങ്ങനെയൊരു ഗാനം ചിത്രത്തിൽ ഉപയോഗിച്ചാൽ കൊള്ളാം എന്ന ആശയം ഉരുത്തിരിഞ്ഞത്. ആശയം ഇഷ്ടപ്പെട്ട ജിജോ അങ്ങനെ ചെയ്യാമെന്ന് സമ്മതിച്ചു. ഗാനത്തിൻ്റെ ചിത്രീകരണത്തിനായി ഒരു സെറ്റ് നിർമ്മിക്കണം. മുപ്പതടി നീളവും പതിനാലടി വീതിയും ഒമ്പതടി ഉയരവും ഏകദേശം ആറ് ടൺ ഭാരവും താങ്ങാനാവുന്ന ഒരു സെറ്റ് അങ്ങനെ പിറവിയെടുത്തു. സെറ്റിൻ്റെ മൊത്തം ഭാരം ഇരുപത് ടൺ ആയിരുന്നു. ഒരു മാസം കൊണ്ട് സെറ്റ് പൂർത്തിയായി. തടി കൊണ്ട് നിർമ്മിച്ച ഈ മുറി ആറ് പേർ കറക്കിക്കൊണ്ടായിരുന്നു കുട്ടികൾ മുറിയിൽ മുന്നൂറ്റി അറുപത് ഡിഗ്രിയിൽ നടക്കുന്നുവെന്ന മിഥ്യാധാരണ ഉണ്ടാക്കിയത്. അന്ന് സെറ്റിൻ്റെ നിർമ്മാണത്തിന് മാത്രം ചെലവായത് ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപയാണ്. ചുരുക്കി പറഞ്ഞാൽ ആകെ ബഡ്ജറ്റായ നാൽപ്പത് ലക്ഷത്തിൽ നിന്നും നാല് മിനിറ്റ് ദൈർഘ്യമുള്ള ഒരു ഗാനരംഗത്തിന് മാത്രം ചെലവാക്കിയത് ഒരു ലക്ഷത്തിലധികം രൂപ.
ഈ ഗാനം ചിത്രീകരിച്ചത് പതിനാല് ദിവസങ്ങൾ കൊണ്ടാണ്. navodaya ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ ആരംഭിച്ച കിഷ്കിന്ധ വാട്ടർ തീം പാർക്കിൽ ഈ ഗാന ചിത്രീകരണത്തിനായി ഉപയോഗിച്ച മാജിക് റൂം സെറ്റ് സന്ദർശകർക്കായി അതേപോലെ തന്നെ ഒരുക്കിയിട്ടുണ്ട്. ഷൂട്ടിംഗ് എല്ലാം കഴിഞ്ഞ് ചിത്രം പ്രദർശനത്തിന് തയ്യാറായി. ഇതിനിടയിൽ ദേശീയ തലത്തിൽ സെൻസറിങ്ങിന് പോയ ചിത്രത്തെക്കുറിച്ച് കേട്ടറിഞ്ഞ അന്നത്തെ രാഷ്ട്രപതി ഗ്യാനി സെയിൽ സിംഗ് ചിത്രം കാണണമെന്ന ആഗ്രഹം പ്രകടിപ്പിച്ചു. സ്ക്രീനും പ്രൊജക്ടറും മറ്റുമായി ജിജോയും സംഘവും ഡൽഹിയിലേക്ക് വിമാനം കയറി. അവിടെ രാഷ്ട്രപതി ഭവനിൽ രാജ്യത്തിൻ്റെ പ്രഥമ പൗരന് വേണ്ടി ചിത്രം പ്രദർശിപ്പിച്ചു. മറ്റൊരു മലയാള സിനിമയ്ക്കും ലഭിക്കാത്ത ഭാഗ്യം. ചിത്രം കണ്ട് അത്ഭുതപ്പെട്ട ഗ്യാനി സെയിൽ സിംഗ് അഭിനന്ദനങ്ങളും ആശംസകളും നൽകിയാണ് navodaya ടീമിനെ യാത്രയാക്കിയത്. പക്ഷേ പ്രദർശനത്തിന് തയ്യാറായ ചിത്രത്തെ കാത്ത് വലിയൊരു വെല്ലുവിളി ഉണ്ടായിരുന്നു. ചിത്രം പ്രദർശിപ്പിക്കുവാൻ പ്രത്യേകം സജ്ജീകരിച്ച സ്ക്രീനുകളും പ്രേക്ഷകരുടെ എണ്ണത്തിനനുസരിച്ച ത്രീ ഡി കണ്ണടകളും വേണമായിരുന്നു. അതുകൊണ്ട് തന്നെ MALAYALAM ത്തിലെ പ്രമുഖ വിതരണക്കാരും തന്നെ ചിത്രത്തെ ഏറ്റെടുക്കാൻ തയ്യാറായില്ല. പക്ഷേ തോറ്റുകൊടുക്കാൻ navodaya ഒരുക്കമല്ലായിരുന്നു. ചിത്രത്തിൻ്റെ വിതരണം navodaya നേരിട്ട് ഏറ്റെടുത്തു. ചിത്രം പ്രദർശിപ്പിക്കുന്ന തിയേറ്ററുകളിൽ സിൽവർ പൂശിയ സ്ക്രീനുകൾ ഒരുക്കുകയും ത്രീ ഡി കണ്ണടകൾ എത്തിക്കുകയും ചെയ്തു. എൺപത്തി അയ്യായിരം പ്രദർശനങ്ങൾക്കായി നാല് കോടി മുപ്പത് ലക്ഷം ത്രീ ഡി കണ്ണടകളാണ് ഇന്ത്യയിൽ മുഴുവൻ ഉപയോഗിച്ചത്. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാല് ഓഗസ്റ്റ് ഇരുപത്തിനാല് വെള്ളിയാഴ്ച കുട്ടിച്ചാത്തൻ തിയേറ്ററുകളിൽ എത്തി. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിലും രണ്ടായിരത്തി പതിനൊന്നിലും my dear കുട്ടിച്ചാത്തൻ്റെ പരിഷ്കരിച്ച പതിപ്പുകൾ റിലീസ് ചെയ്യുകയുണ്ടായി. ഇപ്പോൾ കുട്ടിച്ചാത്തൻ ഇംഗ്ലീഷിൽ വരുന്നു എന്ന വാർത്ത കൂടി വരുന്നുണ്ട്. കാലത്തിനൊത്ത മാറ്റങ്ങളുമായി പുതുതായി കൂട്ടിച്ചേർത്ത രണ്ട് രംഗങ്ങൾക്കൊപ്പമാണ് റിലീസിന് തയ്യാറെടുക്കുന്നത്.